Kasaragod ചെറുവത്തൂരിലെ കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പനശാലയിൽ സ്റ്റോക്ക് പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞു. ആരംഭിച്ച് ഒരു ദിവസം മാത്രം പ്രവർത്തിച്ച മദ്യവിൽപ്പനശാല മറ്റാർക്കോ വേണ്ടി പൂട്ടിയെന്നാണ് ആരോപണം. ശക്തമായ സമരത്തെ തുടർന്ന് സ്റ്റോക്കെടുപ്പ് ഉപേക്ഷിച്ചു.
കൺസ്യൂമർ ഫെഡിന്റെ ഉദ്യോഗസ്ഥരും എക്സൈസ് ജീവനക്കാരുമാണ് സ്റ്റോക്ക് എടുക്കുന്നതിനായി ചെറുവത്തൂരിലെത്തിയത്. പക്ഷേ ഉദ്യോഗസ്ഥരെ ചുമട്ടുതൊഴിലാളികൾ, ഓട്ടോ ഡ്രൈവർമാർ, വ്യാപാരികൾ, നാട്ടുകാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ തടഞ്ഞു. ഔട്ട്ലെറ്റ് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് അന്തിമ തീരുമാനം വരാതെ തുടർ നടപടികൾ അനുവദിക്കില്ലെന്നാണ് നാട്ടുകാരുടെ നിലപാട്. സമരത്തെ തുടർന്ന് സ്റ്റോക്കെടുപ്പ് ഉപേക്ഷിച്ചു.
നമ്മൾ നമ്മൾ നമ്മളിപ്പോ അതിനകത്ത് സ്റ്റോക്കിന്റെ ഡേറ്റ് നോക്കാൻ വേണ്ടി മാത്രമേ.
നവംബർ ഇരുപത്തിമൂന്നിനാണ് ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷൻ റോഡിൽ കൺസ്യൂമർ ഫെഡിന്റെ മദ്യവിൽപ്പന കേന്ദ്രം തുടങ്ങിയത്. അടുത്ത ദിവസം തന്നെ കേന്ദ്രം പൂട്ടുകയും ചെയ്തു. പ്രത്യേക നിർദ്ദേശത്തെ തുടർന്നാണ് കേന്ദ്രത്തിന് താഴിട്ടതെന്നാണ് കൺസ്യൂമർ ഫെഡ് വിശദീകരണം. പൂട്ടിയ നടപടിയിൽ ചെറുവത്തൂരിലെ ചുമട്ടുതൊഴിലാളികളിലും ഓട്ടോ ഡ്രൈവർമാരിലും വ്യാപാരികളിലും കടുത്ത വിയോജിപ്പുണ്ടായിരുന്നു. പ്രദേശത്തെ സി പി എം പ്രവർത്തകരായ തൊഴിലാളികൾ ഈ വിഷയത്തിൽ വിമർശനവുമായി രംഗത്തുവന്നു. നേതൃത്വതലത്തിലുണ്ടാവുന്ന തീരുമാനങ്ങൾ താഴെത്തട്ടിൽ പാർട്ടി പ്രവർത്തകർക്ക് പോലും അംഗീകരിക്കാൻ കഴിയുന്നില്ലെന്നതായിരുന്നു പ്രധാന വിമർശനം. ഇതിനിടയിൽ ചുമട്ടുതൊഴിലാളികളെ ഉൾപ്പെടെയുള്ളവരെ അനുനയിപ്പിക്കാൻ പാർട്ടി പ്രാദേശിക ഘടകം ശ്രമം നടത്തുന്നുണ്ടെങ്കിലും പത്ത് ദിവസത്തിനകം പാർട്ടി നിലപാട് എന്താണെന്ന് അറിയിക്കണമെന്നാണ് തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. വിദേശ മദ്യവിൽപ്പനശാല ചെറുവത്തൂരിൽ തന്നെ തുറക്കുമെന്ന ഉറപ്പാണ് ലഭിച്ചത്. അതേസമയം വിദേശ മദ്യവിൽപ്പനശാല കണ്ണൂരിലേക്ക് മാറ്റാനുള്ള നടപടിയും നടക്കുന്നുണ്ടെന്നാണ് നാട്ടുകാരുടെ ആരോപണം. Kerala Vision News, Kasaragod.